എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പുനലൂർ ഡിമാളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഡിമാളിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം എ നിഷാദ് സംവിധാനം ചെയ്ത് മുകേഷ് ഏട്ടൻ നായകനായ പുതിയ സിനിമയായ Iyer in Dubai എന്ന് പറയുന്ന സിനിമ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ പടം കണ്ട് ഇറങ്ങി നിൽക്കുകയാണ്. ആദ്യ ഷോയ്ക്ക് തന്നെ പടം കണ്ടു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ, സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, സിനിമ വളരെ നല്ല രീതിയിൽ ഉള്ള കുറച്ച് നുറുങ്ങ് തമാശകളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു അയ്യരുടെ, ശ്രീനിവാസ് അയ്യർ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. മലയാളത്തിലെ എക്സ്പീരിയൻസ് നടന്മാരിൽ ഒരാളായ മുകേഷ് ഏട്ടൻ ഈ സിനിമയിൽ തൻ്റെ അയ്യർ എന്ന കഥാപാത്രമായി വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ കഥാപാത്രമായി പുള്ളി ജീവിക്കുകയായിരുന്നു. മുകേഷ് ഏട്ടൻ്റെ ചില മാനറിസങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ വന്നു. മുകേഷ് ഏട്ടൻ്റെ ഭാര്യയായിട്ട് വരുന്നത് urvashi ചേച്ചിയാണ്. urvashi ചേച്ചിയും ഈ സിനിമയിൽ അയ്യരുടെ ഭാര്യയായിട്ട് വളരെ മികച്ച രീതിയിലുള്ള ഒരു കഥാപാത്രമായിരുന്നു. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നടിയാണ് urvashi എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ urvashiയുടെ കഥാപാത്രം വളരെ മികച്ചു നിന്നു. മികച്ച രീതിയിലുള്ള അഭിനയമാണ്. ഇവരുടെ മകനായിട്ടുള്ള രാഹുൽ എന്ന കഥാപാത്രമായിട്ട് വന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. ധ്യാൻ ശ്രീനിവാസൻ ഒരുപാട് സിനിമകൾ അഭിനയം ചെയ്യുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള വ്യത്യസ്തമായ റോളുകൾ വരുമ്പോഴാണ് ധ്യാനിലെ നടനെ പുറത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ നായികയായിട്ട് ദുർഗാകൃഷ്ണയുണ്ട്. ദുർഗാകൃഷ്ണയുടെ റോള് വളരെ സെക്കൻഡ് ഹാഫിലാണ് വരുന്നത്. കുഴപ്പമില്ലാത്ത റോളായിരുന്നു. അലൻസിയർ അലൻസിയർ വളരെ മികച്ച രീതിയിലുള്ളൊരു കഥാപാത്രമായിരുന്നു. സുധീർ കരമന നല്ലൊരു കഥാപാത്രത്തെ ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ കണ്ട് ഉള്ള ഒരുപാട് നടന്മാർ ഇതിൻ്റെ അകത്തുണ്ട്. സീരിയൽ രംഗത്തു നിന്നുള്ള ഒരുപാട് പേരെ സിനിമയിൽ സഹകരിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രെഡി എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് നമ്മുടെ ഷൈൻ ടോം ചാക്കോ വരുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു. ഷൈൻ്റെ റോളെന്ന് പറയുന്നത് ധ്യാൻ്റെ കൂട്ടുകാരനായിട്ടാണ്. അപ്പോൾ അവർ തമ്മിലുള്ള കെമിസ്ട്രിയൊക്കെ വളരെ വലിയ രീതിയിൽ വർക്കൗട്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് രംഗങ്ങളിലെ ആ രംഗങ്ങളൊക്കെ നമുക്ക് ഒരു നല്ലൊരു ഫ്രണ്ടിൻ്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ അയ്യർ എന്ന് പറയുന്നത് ഒരു ആർഷഭാരത സംസ്കാരത്തിൻ്റെ അതിലേക്ക് വീണുപോയ ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹം നല്ല ഉന്നത ശ്രേണിയിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. കോളേജ് കാലഘട്ടത്തിൽ ഒരുപാട് സാധാരണ യുവാക്കൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഒരു അമ്പത് വയസ്സായതിനു ശേഷം പുള്ളിയിലുണ്ടാകുന്ന മാറ്റങ്ങളും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പല ആൾക്കാരിലും നമുക്ക് കാണാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ആക്ഷേപഹാസ്യ രൂപത്തിൽ ഇതിൻ്റെ അകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സംഘവിരുദ്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പടത്തിൽ വരുമ്പോൾ നമ്മളിതൊരു സംഘിവിരുദ്ധ സിനിമയാണ് എന്ന് പലപ്പോഴും തോന്നുന്നുണ്ടെങ്കിൽ ആദ്യ പകുതിയിൽ തോന്നുന്നുണ്ട്. അവരെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു കാര്യപ്രവാഹത്തിനെ കുറിച്ചൊക്കെ കൊണ്ടുവന്ന് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സുധീർ കരമനയുടെ കഥാപാത്രം, ആ കഥാപാത്രത്തിലൂടെ നല്ല രീതിയിലുള്ള ഊക്കൽ എന്ന് പറയാം, നമ്മൾ ന്യൂ ജനറേഷൻ വേർഡായ ഊക്കൽ നല്ല രീതിയിൽ സംഘികൾക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ ആദ്യ പകുതിയിൽ തൻ്റെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിഘാതം നിൽക്കുന്ന പല കാര്യങ്ങളെയും എതിർക്കുന്ന ഒരാളായിട്ടാണ് അയ്യർ കാണുന്നത്. എന്നാൽ രണ്ടാം പകുതിയിലെ സാഹചര്യം മൂലം തൻ്റെ മകനായ രാഹുലിനെ വിദേശത്തേക്ക് വിടേണ്ടി വരികയും ആ വിദേശത്ത് പോയപ്പോഴത്തേക്ക് പോയതിന് ശേഷം രാഹുലിനെ അവിടെ ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നത് അറിയുകയും അത് കണ്ടുപിടിക്കാനായിട്ട് അയ്യരും ഭാര്യയും കൂടെ ദുബായിലേക്ക് പോകുന്നതാണ് കഥ വരുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സംഘികളെ മാത്രമല്ല മുസ്ലിം മതമൗലികവാദികളെയും നല്ല രീതിയിൽ ഊക്കുന്നുണ്ട്. അതുപോലെ തന്നെ തോമസ് കുട്ടി എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം വഴി നമ്മുടെ ക്രിസ്തീയ സഭയിലെ കുറച്ച് കാര്യങ്ങൾ, അത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ, അതും കൃത്യമായിട്ട് അവർ അവതരിപ്പിക്കുന്നുണ്ട്. അതും മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോയി. മൊത്തത്തിൽ ഒരു മത മതമാണോ വലുത്, അതോ ആചാരമാണോ വലുത്, അതോ മനുഷ്യത്വമാണോ വലുത് എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ പടത്തിൽ മറ്റ് കാണിച്ചു തരുന്നത് അച്ഛൻ മകൻ ബന്ധത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്, അമ്മ മകൻ ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളൊരു കുട്ടിയായി ആയതിനു ശേഷം അച്ഛന്മാർ ആ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടുപോകുന്നതൊക്കെ urvashi ചേച്ചി മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭാര്യമാർക്ക് പിന്നീട് ഒരു പ്രാധാന്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെ പ്രണയത്തിൽ മതത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് കൃത്യമായി കാണിക്കുന്നു. അച്ഛന് മകനോടുള്ള പൊസസീവ്നെസ്, അതായത് അച്ഛ തൻ്റെ മകൻ തൻ്റെ കയ്യിൽ തന്നെ നിൽക്കണം, താൻ പറയുന്നത് കേട്ട് തന്നെ നിൽക്കണം എന്നുള്ള ചിന്തയും ഈ സിനിമയിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ചു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന കാര്യങ്ങൾ ഇതിൻ്റെ ഗാനങ്ങൾ ഗാനങ്ങൾ പ്ലേസ് ചെയ്ത രീതിയൊന്നും കറക്റ്റായിട്ടില്ല. ഒരു ഗാനം തന്നെ അനാവശ്യമായിട്ടൊന്ന് ഉള്ള ഒരു സെൻറ്റിമെൻ്റൽ ഗാനമുണ്ട്, അതൊരു അനാവശ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പിന്നെ എഡിറ്റിങ്ങിൽ കുറച്ചുകൂടെ വേഗത കൊണ്ടുവരായിരുന്നു. എം എ നിഷാദ് എന്ന സംവിധായകൻ്റെ പത്താമത്തെ സിനിമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ പത്താമത്തെ സിനിമയാണെങ്കിലും സംവിധായകൻ കുറച്ചുകൂടെ മേവഴക്കത്തോടുകൂടി ഈ സിനിമയെ സമീപിക്കണമായിരുന്നു. കുറേയൊക്കെ രംഗങ്ങൾ എഡിറ്റ് ചെയ്ത് കളയാൻ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതൊന്നും കൃത്യമായി ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചില്ല. അതിനുവേണ്ടി അല്പം ലേസിനെസ് അവിടെയൊക്കെ കാണിച്ചു. പിന്നെ സിനിമാറ്റോഗ്രാഫിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവസാന രംഗങ്ങൾ, മരുഭൂമിയുടെ കുറേ രംഗങ്ങളുണ്ട്, അതെല്ലാം വളരെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. മരുഭൂമിയുടെ ആ ഒരു വ്യത്യസ്തമായി പരന്നു കിടക്കുന്ന മരുഭൂമിയിലുണ്ടാകുന്ന ചുഴികളെക്കുറിച്ച് മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ലെവലിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിലൊക്കെ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോയത്. എങ്കിലും മൊത്തത്തിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ കുറേ നുറുങ്ങ് തമാശകളെല്ലാം ഉണ്ട്, ആക്ഷേപഹാസ്യം നല്ല രീതിയിലുണ്ട്. എങ്കിൽ പോലും എഡിറ്റിങ്ങിൽ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ വേഗത സ്ക്രിപ്റ്റിൽ ഉള്ള സ്ക്രിപ്റ്റിൽ നല്ല നല്ലൊരു സ്ക്രിപ്റ്റാണുള്ളത്. ആ സ്ക്രിപ്റ്റ് കുറച്ചുകൂടെ വേഗത്തിൽ കൊണ്ടുപോയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ ആസ്വാദ്യകരമാകാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. തീർച്ചയായും തിയേറ്ററിൽ തന്നെ കണ്ട് നിങ്ങൾക്ക് കുറച്ച് നേരം മനസ്സ് നിറഞ്ഞ് ഇറങ്ങാൻ പറ്റും. നല്ല ശുഭപര്യവസായിയായ ഒരു ഫീൽ ഗുഡ് മൂവി എന്നുള്ള രീതിയിൽ തീർച്ചയായും കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കണം.